പവി, പവി എവിടെ? ഉറങ്ങുവാണോ? അതിന്റെ പായസം കൊടുക്കുന്നു. ആ, ഉറക്കട്ടെ, ഉറക്കട്ടെ. നിനക്ക് ഇഷ്ടമില്ലാത്തത്.
ഫുഡൊക്കെ കഴിച്ചോ? എന്താ താമസിച്ചത്? ഞാൻ നേരത്തെ ഒന്ന് ലൈവ് ഇട്ടായിരുന്നു. ലൈവ് ഇട്ടോണ്ടിരുന്നപ്പം എനിക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്തു. BP law ആയതാ. ഫുഡ് കഴിച്ചോ? രാജു ഹായ്. രാജു ലൈവിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പെങ്ങൾക്ക് രാജു എന്നെ ഒന്ന് സബ് ചെയ്തിട്ടില്ലേ? ഒന്ന് സബും കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ലൈവിൽ വരണം എന്നും എൻ്റെ പെങ്ങളോട് സംസാരിക്കണം എന്നുണ്ട്. ആ, എന്നും വരണം, എന്നും സംസാരിക്കണം. പിന്നെ എന്തുവാ വരാതിരിക്കുന്നത്? എന്തുവാ പ്രശ്നം?
ഞാൻ ആള് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ ലൈവിൽ നിന്നും എന്നെ ഒഴിവാക്കുന്നത് എന്തിനാ? ആരൊഴിവാക്കി? ആര് മോശമാന്ന് പറഞ്ഞു? പറ, ആരാ പറഞ്ഞേ? ഒഴിവാക്കുന്നത് എന്തിനാ? അതുകൊണ്ട് ഇവിടെ നിൽക്കാതെ പോകുന്നു. ആരാ പറഞ്ഞേന്ന് പറ. മോശമാന്ന് പറഞ്ഞ ആരാ? സ്വന്തം പെങ്ങളെ പോലെ എല്ലാവരെയും കാണുന്നു. ആ എന്നോട് ഗിരീഷേട്ടൻ അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ആരോടും മോശമായിട്ട് പറയുന്ന ഒരാളല്ലല്ലോ ഗിരീഷേട്ടൻ. എന്തേലും പറഞ്ഞിട്ടുണ്ടോ ഗിരീഷേട്ടൻ? അങ്ങനെ ആരുടെ അടുത്തും പറയത്തില്ല. റോങ് മെസ്സേജ്, റോങ് കമന്റ് ഇടുന്നവരുടെ അടുത്തല്ലേ ഗിരീഷേട്ടൻ പ്രതികരിക്കാറുള്ളൂ. ഹരി അളിയ, ഹായ് അളിയ, ലൈവിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. എന്റെ ലൈവില് ആദ്യമായിട്ടാണ്. അനിയ, അനിയ, എന്നാ അല്ല, ലെക്സി, ആ ആൾ തന്നെ പറഞ്ഞത്. എന്ത് പറഞ്ഞു ഗിരീഷേട്ടൻ? എന്ത് പറഞ്ഞു ഗിരീഷേട്ടൻ? അങ്ങനെ പറയത്തൊന്നുമില്ല. ഗിരീഷേട്ടൻ എന്ത് പറഞ്ഞു?
ഗിരീഷേട്ടൻ മോശം കമന്റ് ഇടുന്ന ആൾക്കാരുടെ അടുത്തും ഗിരീഷേട്ടൻ പ്രതികരിക്കും, അതെനിക്കറിയാം. അല്ലാതെ എനിക്കറിയത്തില്ല. ഗിരീഷേട്ടനെ നമുക്കറിയാലോ. ഞാൻ ഹരീഷിനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഗിരീഷേട്ടൻ. ഇവിടെ വന്നപ്പോൾ ഒരു ദിവസം ഹരീഷ് ബ്രോ എന്നും പറഞ്ഞ് വിളിക്കുമല്ലേ ഗിരീഷേട്ടൻ ചെയ്തിട്ടുള്ളൂ. എന്നെ വേണ്ട പറയണ്ട. അല്ല, ഇവിടെ വന്നപ്പം ഹരീഷേ ബ്രോ അവിടെ നിൽക്കുന്നല്ലേ പറഞ്ഞോളൂ. ഗിരീഷേട്ടൻ അങ്ങനെ എല്ലാ ലൈവിലും ചെന്ന് പറയൊന്നുമില്ല. ഓക്കെ ബൈ, ഇനി വരുന്നില്ല ഇവിടെ. എന്തോ പറയാനാ എൻ്റെ പൊന്ന് ഹരീഷേ. അതിനാരെന്ത് പറഞ്ഞ് അത് പറ. ഗിരീഷേട്ടൻ എന്താ പറഞ്ഞേന്ന് പറ. അത് പറഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഗിരീഷേട്ടനോട് ചോദിക്കാലോ, ഗിരീഷേട്ടാ എന്താ നിങ്ങൾ തമ്മിൽ വഴക്കെന്ന്. ഗിരീഷേട്ടൻ എന്ത് പറഞ്ഞു? ഞാൻ ചെല്ലുന്ന ലൈവിലും എൻ്റെ ലൈവിലും ഗിരീഷേട്ടൻ വരുന്നുണ്ട്. പക്ഷെ എൻ്റെ ലൈവിലും മോശം ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈവിൽ വെച്ച് ഗിരീഷേട്ടൻ ഹരീഷിനെ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ ഹരീഷിന്? മലപ്പുറം ഹായ്, ലൈവ് സ്വാഗതം ചെയ്യുന്നു. മലപ്പുറം പറയൂ. മലപ്പുറം ഗിരീഷേട്ടനില്ലേ? ഗിരീഷേട്ടൻ ഹരീഷിനെ നമ്മുടെ ഈ ലൈവിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മലപ്പുറം വന്നപ്പോൾ തൊട്ട് ഗിരീഷേട്ടനെ കാണണല്ലേ, ഹരീഷിനെ കാണണല്ലേ? ഹരീഷ് വരുന്നു മലപ്പുറം. ഞാൻ കേട്ടിട്ടില്ല. അത് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈവിൽ ബാഡ് കമന്റ് ഇടുന്നവരെ ഗിരീഷേട്ടൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്. വേറെ ലൈവിലെ കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ ലൈവിലെ കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ ലൈവിൽ ഇതുവരെ ഹരീഷിനെ ചീത്ത പറയണ ഞാൻ ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ ഗിരീഷേട്ടൻ ചീത്ത പറഞ്ഞു ഞാൻ കേൾക്കണ്ടേ? ഹരീഷിന്റെ തോന്നലാ അതൊക്കെ. ഞാൻ അങ്ങനെയാട്ടോ. എൻ്റെ നെറ്റ് പ്രശ്നമുണ്ട് മലപ്പുറം. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫോണില്ല, 4Gയാ, 5G എടുക്കണം. എൻ്റെ ഞാൻ കേട്ടേക്കണതും അങ്ങനെയാ, എൻ്റെ അറിവിലും അങ്ങനെ തന്നെയാന്ന് വിചാരിക്കുന്നു. നമുക്കൊരാളോട് ഇഷ്ടമില്ലെങ്കിൽ, എനിക്കിപ്പം ഹരീഷിനിപ്പം എന്നെ ഇഷ്ടമില്ല, ഞാൻ ചെയ്യുന്നതും പറയുന്നതും എല്ലാം കുറ്റമായിട്ടാ തോന്നുള്ളൂ. മനസ്സിലായോ? അതാ ഇപ്പൊ പ്രശ്നം. ഹരീഷിന് ഗിരീഷേട്ടനെ ഇഷ്ടമില്ലായിരിക്കും, അതായിരിക്കും അങ്ങനെ. അതല്ലേ എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. എൻ്റെ ലൈവിൽ ഇന്നവരെ ഗിരീഷേട്ടൻ ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട് ബാഡ് കമന്റ് ഇടുന്നവരെ മാത്രം. 2-3 ദിവസം വന്നു. എപ്പോഴാണ് ലൈവിൻ്റെ സമയം അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബേബി സിറ്റിംഗ് ഉള്ളതുകൊണ്ട് സമയം അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നേ. വിശേഷമൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? നല്ലൊരു ഫോൺ മേടിക്കണം Malappuram. Good night. Okay okay okay, good night. അത്രയും താമസിച്ചല്ലേ നെറ്റ് കറങ്ങുന്ന, ഭയങ്കര സ്ലോയാ നെറ്റ് അല്ലേ? ഇങ്ങനെ കോപ്പിറൈറ്റ് വീഴും, അതാണ്. ഇവിടെ വന്ന് ഒന്നും സംസാരിക്കരുത്, ഒച്ച എടുക്കരുത്, ഒന്നും പറയരുത്. ഇവിടെ വന്ന് നിൽക്ക്. ഹായ് കാന്താരി കൊച്ചേ. അന്നേരം ഞാൻ ലൈവ് ഇട്ടിട്ട് എനിക്ക് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്നങ്ങ് പോയി. ഇപ്പൊ ഒരു ഇച്ചിരി നേരം കൂടെ ഇടാന്ന് ഓർത്തു. ഫുഡൊക്കെ കഴിച്ചോ? കിടന്നോ?
ആ ലിപ്സ്റ്റിക്സ് ഒക്കെ.
കഴിച്ചില്ല കഴിച്ചില്ല. അത് തേക്കണ്ട.
ഉം ഉം. അല്ലല്ല, ഫ്രണ്ടിന്റെ മോളാ. എന്റെ മോളില്ല ഇവിടെ. എന്റെ മോള് അവിടെയല്ലേ, നാട്ടിലല്ലേ. ആ മുച്ചേച്ചി കഴിച്ചോ? മോളാണോ? മോനെ എടുത്തു വെച്ചേത്. അത് പുതിയതാ, അത് എടുത്തു വെക്ക്.
മുതിതാണ്.
ഉം.
ഇത് അത് പലത് പോയില്ലല്ലോ.
എടുത്താ, എടുത്തു വെക്ക്. കയ്യിൽ ചുമ്മാ വരച്ച് കളയല്ലേ. അയ്യോ, പൊട്ടി. എടുത്തു വെക്ക്. അങ്കിള് കണ്ട വഴക്ക് പറയും. ഞാൻ അങ്കിള് കാണാണ്ട് മേടിച്ചാ.
എന്ത് പറയാ?
8 വയസ്സ്, 8 വയസ്സ്. ഈ കുഞ്ഞിനാണോ? ആക്ക് 8 വയസ്സ്. എന്റെ മോള് പ്ലസ് വണ്ണിനാ പഠിക്കുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് തേക്കുക അതാ.
8 വയസ്സായിട്ടാണ്.
ആ അതെ, 8 വയസ്സായി. കഴിഞ്ഞ ദിവസമായിരുന്നു ബർത്ത്ഡേ. ആൻറ്റി എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു. ഞാനൊരു ഉടുപ്പ് മേടിച്ചു കൊടുത്തായിരുന്നു. എടാ അടച്ചു വെക്കടാ അത്. ഓക്കെ. എന്റെ മോന്റെ പ്രായം. ആ അതെ അതെ, 8 വയസ്സായോ? ഉം. നെറ്റ് ഭയങ്കര സ്ലോ ആയില്ലേടാ, കറങ്ങുന്നില്ലേ നെറ്റ്? ഞാൻ ഇവിടെ കാർഡാ, അതാണ് പ്രശ്നം. ഞാൻ ഒരു വൈഫൈ എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ? ഇപ്പൊ ഹരീഷില്ലേ, സ്നേഹ വീട്ടിലെ ഹരീഷ്, ഹരീഷ് മെസ്സേജ് ഇട്ട് കമന്റ് ഇട്ടേക്കുന്നു, നോക്കിയായിരുന്നോ? ഹരീഷ് പറയുന്നു, അമ്മ എന്റെ പെങ്ങളുടെ ലൈവിൽ എനിക്ക് ഒത്തിരി നേരം വന്നിരിക്കണമെന്നുണ്ട്, എല്ലാ ലൈവിലും ചെല്ലുമ്പോൾ എന്നെ ഓടിക്കുവാന്ന്. ഞാൻ ചോദിച്ചു ആരും ഓടിച്ച് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു ഗിരീഷേട്ടനുമായിട്ട് എന്താ പ്രശ്നം? ഗിരീഷേട്ടൻ വരുമ്പോൾ ഹരീഷ് നിൽക്കില്ല, ഹരീഷ് നിൽക്കത്തില്ല ഗിരീഷേട്ടൻ വരുമ്പോൾ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അന്നേരം ആ ആൾ തന്നെ എന്നെ എല്ലാ ലൈവിൽ നിന്ന് ഓടിക്കുന്നതെന്ന്. എൻ്റെ ലൈവിൽ ഇന്നേ വരട്ടെ ഗിരീഷേട്ടൻ അങ്ങനെ ഒരാളെ അല്ല കേട്ടോ. ഗിരീഷേട്ടനെ അറിയില്ലേ വിഷ്ണു? അപ്പോൾ ഗിരീഷേട്ടൻ അങ്ങനെ ഒരാളല്ല. മോശം കമൻറ്റ് ആരിട്ടാലും അവരെ ഓടിക്കും. അല്ലാതെ ഹരീഷിനോട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല ഒന്നും. ഹരീഷ് എന്താണോ ഗിരീഷേട്ടൻ വന്നു കഴിയുമ്പോൾ അന്നേരം തന്നെ പോകും, പിന്നെ നിൽക്കത്തില്ല. ഒരു ദിവസം ഗിരീഷേട്ടൻ പറഞ്ഞു ഞാൻ വന്നിട്ടാ ഹരീഷ് പോണേ എന്ന് പറഞ്ഞു. അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. ഇപ്പം പറയാം ഓക്കെ ബൈ ഞാൻ പോവാന്ന്. എന്ത് പറയാനാ? ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ നമുക്കവരെ കാണുമ്പോൾ അവർക്കില്ലാത്ത കുറ്റം ഉണ്ടാവത്തില്ല. എന്നെ ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതും പറയുന്നതും എല്ലാം കുറ്റമായിരിക്കും അല്ലേ? അപ്പോൾ അല്ലേ മോളെ, അങ്ങനെയല്ലേ? അപ്പോൾ ഇന്നേ വരെ ഗിരീഷേട്ടനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ ലൈവിൽ വെച്ച് പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. എൻ്റെ ലൈവിൽ ഇന്നേ വരെ ഗിരീഷേട്ടൻ്റെ ഭാഗത്തുനിന്നൊരു മോശം അനുഭവം ഇനി ഉണ്ടായിട്ടില്ല. എൻ്റെ ഹരീഷ് വന്നിട്ട് എന്നോട് സംസാരിക്കില്ലെന്നേ. ലൈവിൽ ബാക്കി എല്ലാവരും ഉണ്ടെങ്കിൽ അവരോടെല്ലാം സംസാരിക്കും, അവർക്ക് ഹായ് കൊടുക്കും, അപ്പം തന്നെ ഇറങ്ങിപ്പോവും. അപ്പം ഇന്നിപ്പോൾ വന്നിട്ട് പറഞ്ഞിട്ട് പോയതാ കണ്ടേ. എനിക്കറിയില്ല എന്താ സംഭവം. ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ? അത് പറ. ബിരിയാണി ആയിരുന്നു ഇന്നലെ അല്ലായിരുന്നു ബിരിയാണി? അല്ല മിനിഞ്ഞാന്നോ? ഇന്ന് ഇന്ന് ബിരിയാണി. ഓക്കെ, ബിരിയാണി നിന്ന് മത്തായി വിഷ്ണു ഉറങ്ങിയോ? എനിക്കിന്ന് മത്തിക്കറിയാ, മത്തി നല്ല സൂപ്പർ മത്തി കിട്ടി. ഞാൻ മുളക് ചാറ് വെച്ചു. പാല് കാച്ചുണ്ടായിരുന്നു. ആണോ? ആ അപ്പം അവിടെ പോയല്ലേ. മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം പൊറോട്ടയൊക്കെ പുറത്ത് മേടിച്ചു. ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി. അപ്പം പായസം ഒരിത്തിരി ബാക്കിയാണ്, ഞാൻ ഓർത്തില്ല. ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ എന്നായിരുന്നു തിരക്കെന്ന് ഞാൻ കൊച്ചിനോട് പറഞ്ഞായിരുന്നോ? നമ്മുടെ റൂമിനകത്ത് മൊത്തം പാറ്റയുടെ ഭയങ്കര ശല്യം. അപ്പം മൊത്തത്തിൽ റൂമും എല്ലാം അടിച്ചേക്കുമായിരുന്നു. ഇന്ന് മിനിഞ്ഞാന്ന് രാത്രി തൊട്ട് തുടങ്ങിയ ക്ലീനിങ്ങാണ്. ഭയങ്കര ബോഡി പെയിനൊക്കെ ആയിരുന്നു, എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഈ പായസം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓർത്തില്ല. ഇപ്പം നോക്കിയപ്പോൾ അതിന്റെ അകത്തിരിക്കുന്നു. ഞാനൊരു ഗ്ലാസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.